താലിബാനെ കൂട്ടുപിടിച്ച് പാകിസ്ഥാനെ തീർക്കാൻ ഇന്ത്യയുടെ നീക്കമോ? താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലെത്തി തന്ത്രപ്രധാനമായ ചർച്ചകൾ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായി നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇതിനിടയിലാണ് കാബൂളിലേക്ക് പാകിസ്ഥാന്റെ വ്യോമാക്രമണം ഉണ്ടായത്. തിരിച്ചടി ഉടനുണ്ടാകുമെന്ന് അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ താലിബാനും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാൻ പിടിച്ചെടുത്ത ശേഷം ഇതാദ്യമായിട്ടാണ് താലിബാനിലെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ മന്ത്രി ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തുന്നത്. ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തിയ അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കറുമായും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമായും നീണ്ട ചർച്ചകളാണ് നടത്തുന്നത്. ഒരാഴ്ചക്കാലം ഇന്ത്യയിൽ തുടരുന്ന താലിബാൻ വിദേശകാര്യമന്ത്രി ഏറ്റവും നിർണായകമായ ഉടമ്പടികളിൽ ഒപ്പിടുമെന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ യഥാർത്ഥത്തിൽ താലിബാന്റെ ഈ സന്ദർശനത്തിന്റെ പിന്നിലെന്ത്? വർഷങ്ങളായി പാകിസ്ഥാനുമായി നിലനിൽക്കുന്ന വലിയ സംഘർഷം ഉണ്ട് അതിർത്തിയിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ താലിബാൻ സേനയുടെ ആക്രമണത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ രണ്ട് മേജർമാരടക്കം പതിനൊന്ന് സൈനികരാണ് കൊല്ലപ്പെട്ടത്. പാക് സൈന്യം സഞ്ചരിച്ചിരുന്ന കോൺവോയ്ക്ക് നേരെ താലിബാൻ ബോംബാക്രമണം നടത്തുകയായിരുന്നു. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ ആറോളം ഗ്രാമങ്ങൾ നിലവിൽ താലിബാന്റെ ഭരണത്തിന് കീഴിലാണ്. ഇതിനിടയിലാണ് താലിബാന്റെ മന്ത്രി ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. താലിബാന്റെ ആക്രമണത്തിന് പിന്നിലും താലിബാൻ സൈന്യത്തിന്റെ പിന്നിലും ഇന്ത്യയാണെന്നും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയാണ് താലിബാൻ ഫണ്ട് ചെയ്യുന്നതെന്നും കാലങ്ങളായി പാകിസ്ഥാൻ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണമാണ്. ആ ആരോപണം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്നത്. ഇതിനിടെ ഇന്ന് പുലർച്ചയോടുകൂടി കാബൂളിലേക്ക് പാകിസ്ഥാന്റെ വ്യോമാക്രമണമുണ്ടായി. കാബൂളിലെ രണ്ട് പ്രദേശങ്ങളിലാണ് പാകിസ്ഥാൻ ശക്തമായ ബോംബ് വർഷിച്ചത്. താലിബാൻ തലവനെ തീർക്കാനുള്ള ഒരു ആക്രമണമായിരുന്നു ഇതെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ഈ ആക്രമണത്തിന് ഉടൻ തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന് താലിബാൻ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യയുടെ സൈനിക സാമ്പത്തിക സഹായം താലിബാൻ ലഭിക്കുന്നുണ്ടോ? പാകിസ്ഥാനെ തീർക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ആവശ്യം കൂടിയാണ്. കാരണം തൊട്ടടുത്ത അയൽ രാജ്യമായിരുന്നിട്ട് കൂടി ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ് പാകിസ്ഥാന്റെ പ്രഖ്യാപിത ലക്ഷ്യം. അതിർത്തികളിൽ നിരന്തരമായി അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുക, തീവ്രവാദികളെ ട്രെയിൻ ചെയ്ത് ഇന്ത്യയിലേക്ക് അയച്ച് ഇന്ത്യയിൽ ഇന്ത്യക്കുള്ളിൽ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുക, ഇന്ത്യക്കുള്ളിൽ കലാപങ്ങൾ സൃഷ്ടിക്കുക. പാകിസ്ഥാൻ സൈന്യം തന്നെ സ്പോൺസേഡ് ചെയ്യുന്ന സ്പോൺസർ ചെയ്യുന്ന ഭീകരതയാണ് അവർ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ എന്ന സൈന്യത്തിന് കൃത്യമായ തിരിച്ചടി നൽകണമെന്നും പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ഇന്ത്യ ഇല്ലാതാകണമെന്നും ഇന്ത്യ ഒരു തരത്തിൽ ആ ഒരു തരത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്.
നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണം ഒരു കാരണവുമില്ലാതെ ഇന്ത്യയിലേക്ക് കടന്നു കയറിയ പാകിസ്ഥാനി ഭീകരന്മാർ ഇരുപത്തിയെട്ട് വിനോദസഞ്ചാരികളെയാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. അതിന് ഇന്ത്യ നൽകിയ മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറിൽ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും നിരവധി ക്യാമ്പുകൾ, നിരവധി ട്രെയിനിങ് സെന്ററുകൾ ഒക്കെ തന്നെ ഇന്ത്യ തകർത്തു തരിപ്പണമാക്കി. അതിന് പിന്നാലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്, ഈ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, ഓപ്പറേഷൻ സിന്ദൂർ രണ്ടാം ഭാഗം ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ, പാകിസ്ഥാന് കൃത്യമായി തന്നെ ഞങ്ങൾ തിരിച്ചടി നൽകും, പാകിസ്ഥാൻ ചെവിയിൽ നുള്ളിക്കോ, നിരന്തരമായി ഇന്ത്യയെ ദ്രോഹിക്കാൻ നടത്തുന്ന ഈ ശ്രമത്തിന് പാകിസ്ഥാന് കൃത്യമായി തിരിച്ചടി ലഭിക്കും. അതിന് പിന്നാലെയാണ് പാകിസ്ഥാനിൽ ഓരോ ഇടത്തായി വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പി ഒ കെയിൽ വലിയ കലാപം ഉണ്ടായി. പി ഒ കെയിൽ സർക്കാരിനെതിരെ, അതുപോലെ തന്നെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെതിരെയൊക്കെ വലിയ പ്രക്ഷോഭമാണ് പി ഒ കെയിൽ ഉണ്ടായത്. ഈ പി ഒ കെയിലെ പ്രക്ഷോഭത്തെ തുടക്കത്തിൽ അടിച്ചമർത്താനാണ് പാകിസ്ഥാൻ ശ്രമിച്ചതെങ്കിൽ പിന്നാലെ ഒരു അനുനയത്തിന്റെ നീക്കത്തിലേക്ക് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പോയി. കാരണം പി ഒ കെയിലെ കലാപം തുടർന്നാൽ അത് രൂക്ഷമായാൽ ഇന്ത്യ ഇടപെടുമെന്നും ഇന്ത്യക്ക് അനുകൂലമായ ഒരു തീരുമാനം പി ഒ കെയിൽ ഉണ്ടാകുമെന്നും പി ഒ കെ എന്നേക്കുമായി പാകിസ്ഥാൻ നഷ്ടപ്പെടുമെന്നും പാകിസ്ഥാന് മനസ്സിലായി. ഈ സാഹചര്യത്തിലാണ് പി ഒ കെയിൽ ഒരു അനുനയ നീക്കത്തിന് പാകിസ്ഥാൻ സൈന്യം തീരുമാനിച്ചത്, പാകിസ്ഥാൻ ഭരണകൂടം തീരുമാനിച്ചത്. തൊട്ട് പിന്നാലെ ബലൂച് മേഖലയിൽ, ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ബലൂച് ലിബറേഷൻ ആർമി വലിയ ആക്രമണം നടത്തി. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ തകർത്തു, പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി. അങ്ങനെ പാകിസ്ഥാൻ സൈന്യത്തെ തലങ്ങും വിലങ്ങും ആക്രമിക്കുന്ന ഒരു തീരുമാനം, ഒരു രീതി ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും ബലൂച് മേഖലയിലും ഉണ്ടായിരുന്നു. അതിനൊക്കെ പുറമെയാണിപ്പോൾ താലിബാന്റെ ഭാഗത്തു നിന്നുള്ള അതിരൂക്ഷമായ ആക്രമണം ആക്രമണം ഉണ്ടായിരിക്കുന്നത്. രക്തരൂക്ഷിതമാണ് പാകിസ്ഥാന്റെ ഓരോ ദിവസവും. പാകിസ്ഥാൻ പൊട്ടിത്തകരുകയാണ്. പാകിസ്ഥാൻ ഓരോ മേഖലകളിലായിട്ട് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു, ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, തീവ്രവാദികൾ അഴിഞ്ഞാടുന്നു. എന്നിട്ടും ഈ തീവ്രവാദം ഉൽപ്പാദിപ്പിക്കുന്ന പാകിസ്ഥാൻ അതുമാത്രം നിർത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ സഹായം തേടി എത്തിയിരിക്കുകയാണ് താലിബാൻ. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം പാകിസ്ഥാനിൽ പാകിസ്ഥാനെ തീർക്കാനുള്ള കെണിയൊരുക്കുന്നത് ഇന്ത്യയുടെ സുരക്ഷാ മേധാവി, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ആയിരിക്കും. അജിത് ഡോവൽ ഒരുക്കുന്ന കെണിയിൽ പാകിസ്ഥാനെ വീഴ്ത്താനുള്ള നീക്കമായിരിക്കാം താലിബാൻ വരും ദിവസങ്ങൾ നടത്തുന്നത്. എന്തായാലും പാകിസ്ഥാൻ എന്ന രാജ്യം അടപടലം പൂട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. തലങ്ങും വിലങ്ങും പിളർപ്പിലേക്ക് എത്തുകയാണ്. ബലൂച് ലിബറേഷൻ ആർമി ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്താൻ ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ പി ഒ കെയിലെ ജനങ്ങൾ ഇന്ത്യയോടൊപ്പം ചേരണമെന്നും പാകിസ്ഥാനെ ഞങ്ങൾക്ക് വേണ്ട എന്നും പാകിസ്ഥാന്റെ ഭരണത്തിന് കീഴിൽ ഞങ്ങൾ മടുത്തുവെന്നും പി ഒ കെയിലെ ജനങ്ങൾ പറയുന്നു. അതേസമയം ബലൂചിസ്ഥാൻ അതേസമയം താലിബാൻ ആകട്ടെ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ, അതായത് അഫ്ഗാൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് അഫ്ഗാനിസ്ഥാന്റെ അഫ്ഗാനിസ്ഥാനെ വിപുലപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. എന്തായാലും ഈ പാകിസ്ഥാൻ എന്ന രാജ്യം തിരുമണ്ടന്മാരാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഈ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്നതിനും ഇന്ത്യയെ നശിപ്പിക്കുന്നതിനും സ്വപ്നം കണ്ട് കിടന്നുറങ്ങുന്ന ഒരു രാജ്യമാണ്. അതിനുവേണ്ടി സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ തേടിയ രാജ്യമാണ്. സൗദിയുമായി ആണവായുധ കൈമാറ്റ കരാർ തന്നെ പാകിസ്ഥാൻ ഉണ്ടാക്കിയിരുന്നു. അതിന് പിന്നാലെ ഷഹബാസ് ഷെരീഫ് ഇന്ത്യയെ വെല്ലുവിളിക്കുകയും ചെയ്തു. എന്നാൽ ഈ വെല്ലുവിളിയിലൊന്നും ഇന്ത്യ പതറിയില്ല. പക്ഷേ പാകിസ്ഥാന് കിട്ടിക്കൊണ്ടിരുന്ന തിരിച്ചടികൾ തിരിച്ചടികളാണ് അജ്ഞാതരാൽ കൊല്ലപ്പെടുന്ന പാകിസ്ഥാനിലെ തീവ്രവാദ നേതാക്കൾ, പാകിസ്ഥാനിലെ കൊടും ക്രിമിനലുകൾ, അതുപോലെ തന്നെ പാകിസ്ഥാനിൽ നിരന്തരമായി ഉണ്ടാകുന്ന ആഭ്യന്തര കലഹം, പാകിസ്ഥാനിലെ ബലൂചിസ്ഥാന്റെ ആക്രമണം, താലിബാന്റെ ആക്രമണം, പി ഒ കെയിലെ ആക്രമണം, ഇതൊന്നും കൂടാതെ വംശീയ കലാപങ്ങൾ, ഇതെല്ലാം തന്നെ പാകിസ്ഥാൻ അസ്ഥിരപ്പെടുത്തുകയാണ്. സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി കിടക്കുന്നു പാകിസ്ഥാൻ. സൈന്യത്തിൽ തന്നെ ആളില്ലാത്ത അവസ്ഥ. സൈന്യത്തിലെ വലിയൊരു വിഭാഗം ബലൂച് ആർമിയോട് ചേരുന്നു, അല്ലെങ്കിൽ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നുകൊണ്ട് താഴേക്കിടയിലുള്ള സൈനികർ സ്വയം ആത്മഹത്യ ചെയ്യുന്നു. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാൽ കലുഷിതമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനെ വളരെ പെട്ടെന്ന് തന്നെ തീർക്കാനുള്ള ഒരുക്കത്തിലാണ് താലിബാൻ. ഈ കാബൂൾ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് താലിബാൻ വ്യക്തമാക്കിയിരിക്കുന്നു. അതിന് ഇന്ത്യയുടെ സഹായം തേടിയിരിക്കുകയാണ്. അജിത് ഡോവലിന്റെ കൂർമ്മ ബുദ്ധിയിൽ വിരിയുന്ന ആ കെണി പാകിസ്ഥാന് മരണക്കെണിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിർത്തികളിൽ നിരന്തരമായി അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുക, തീവ്രവാദികളെ ട്രെയിൻ ചെയ്ത് ഇന്ത്യയിലേക്ക് അയച്ച് ഇന്ത്യയിൽ ഇന്ത്യക്കുള്ളിൽ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുക, ഇന്ത്യക്കുള്ളിൽ കലാപങ്ങൾ സൃഷ്ടിക്കുക, പാകിസ്ഥാൻ സൈന്യം തന്നെ സ്പോൺസേഡ് ചെയ്യുന്ന സ്പോൺസർ ചെയ്യുന്ന ഭീകരതയാണ് അവർ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ എന്ന സൈന്യത്തിന് കൃത്യമായ തിരിച്ചടി നൽകണമെന്നും പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ഇന്ത്യ ഇല്ലാതാകണമെന്നും ഇന്ത്യ ഒരു തരത്തിൽ ആ ഒരു തരത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണം ഒരു കാരണവുമില്ലാതെ ഇന്ത്യയിലേക്ക് കടന്നു കയറിയ പാകിസ്ഥാനി ഭീകരന്മാർ ഇരുപത്തിയെട്ട് വിനോദസഞ്ചാരികളെയാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. അതിന് ഇന്ത്യ നൽകിയ മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറിൽ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും നിരവധി ക്യാമ്പുകൾ, നിരവധി ട്രെയിനിങ് സെന്ററുകൾ ഒക്കെ തന്നെ ഇന്ത്യ തകർത്തു തരിപ്പണമാക്കി. അതിന് പിന്നാലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്, ഈ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, ഓപ്പറേഷൻ സിന്ദൂർ രണ്ടാം ഭാഗം ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ, പാകിസ്ഥാന് കൃത്യമായി തന്നെ ഞങ്ങൾ തിരിച്ചടി നൽകും, പാകിസ്ഥാൻ ചെവിയിൽ നുള്ളിക്കോ, നിരന്തരമായി ഇന്ത്യയെ ദ്രോഹിക്കാൻ നടത്തുന്ന ഈ ശ്രമത്തിന് പാകിസ്ഥാന് കൃത്യമായി തിരിച്ചടി ലഭിക്കും. അതിന് പിന്നാലെയാണ് പാകിസ്ഥാനിൽ ഓരോ ഇടത്തായി വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.